എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കേശവ് ബലിറാം ഹെഡ്ഗേവാർ അഥവാ KB Hedgewar, doctor G എന്നൊക്കെ അറിയപ്പെടുന്നയാളാണ്. അദ്ദേഹത്തിന് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തായിരുന്നു പങ്ക് എന്നതിനെക്കുറിച്ച് വലിയ ഒരു ചർച്ച ഇപ്പോൾ കേരളത്തിൽ നടക്കുകയാണ്. BJP Palakkad നഗരസഭയുമായി ബന്ധപ്പെട്ട് അവരുടെ ചില സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററുകൾക്കും മറ്റും ഇദ്ദേഹത്തിന്റെ പേര് കൊടുക്കാനുള്ള ഒരു തീരുമാനമുണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം RSSനോ BJPക്കോ മാത്രം പ്രിയപ്പെട്ടവനാണ്, അതല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള പല പ്രചരണങ്ങളും നടക്കുന്നത്. ഇതിലെനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നിയത് ഈ അടുത്തിടെ തുടങ്ങിയിരിക്കുന്ന ഒരു മലയാളം ന്യൂസ് ചാനലിൽ ലക്ഷ്മി പത്മ എന്ന പേരിലുള്ള ഒരു അവതാരക BJPയുടെ ഒരു പ്രതിനിധിയെ വിളിച്ചിരുത്തി അദ്ദേഹത്തിനോട് ഈ വിഷയത്തിനെപ്പറ്റി ചോദിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഹെഡ്ഗേവാറിന്റെ പേരിട്ടത്, ഹെഡ്ഗേവാർ ആരാണ് എന്നൊക്കെ ചോദിക്കുന്നതിനിടയിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കൗതുകകരമായിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന സമയത്ത് ഹെഡ്ഗേവാർ എവിടെയായിരുന്നു എന്നാണ്. രണ്ടാമത്തേത്, നിസ്സഹകരണ സമരങ്ങൾ നടക്കുന്ന സമയത്ത് ഹെഡ്ഗേവാർ എവിടെയായിരുന്നു എന്നാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും അവിടെ ചോദിക്കുന്നുണ്ട്. വളരെ കോൺഫിഡൻ്റായിട്ടാണ് ഈ അവതാരക അവിടെ നിൽക്കുന്നത്. പക്ഷേ സത്യത്തിൽ ഈ ചോദ്യങ്ങൾ രണ്ടും അബദ്ധമാണ്. ആ ചോദ്യങ്ങൾ രണ്ടും അബദ്ധമാണ് എന്ന് പറയുന്നതിന് കാരണം, ഒന്ന് കംപ്ലീറ്റ്ലി ലോജിക്കലായിട്ടുള്ള ഒരു പ്രശ്നമാണെങ്കിൽ, രണ്ടാമത്തേത് ഈ അവതാരകയുടെ ചരിത്ര വായന കുറച്ചുകൂടി സ്ട്രോങ് ആയിരുന്നുവെങ്കിൽ ആ ഒരു ചോദ്യം ഒഴിവാക്കാമായിരുന്നു എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ഇതിലൊന്നാമത്തെ ചോദ്യം ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹെഡ്ഗേവാർ എവിടെയായിരുന്നു എന്നാണ്. നമുക്കറിയാം, 1942 ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് നടക്കുന്നത്. പക്ഷേ ഹെഡ്ഗേവാർ മരിച്ചത് 1940-ലാണ്. അപ്പോൾ 1940-ൽ മരിച്ചയാൾ ഏതാണ്ട് 2 വർഷം കഴിഞ്ഞതിന് ശേഷമുണ്ടാകുന്ന ഒരു വലിയ സമരപരിപാടി നടക്കുന്ന സമയത്ത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ രീതിയിലത്തേക്കുള്ള ഒരു മറുപടി പറയാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യം മാത്രമാണ് വെളിവാകുന്നത്, ഹെഡ്ഗേവാറിന്റെ കോൺട്രിബ്യൂഷൻസ് എന്താണ് എന്നതിനപ്പുറത്തേക്ക് ഹെഡ്ഗേവാറിന്റെ കാലപരിധി, അദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു സമയം ഏതുവരെയായിരുന്നു, അദ്ദേഹം ഏത് വർഷമാണ് മരിച്ചത്, പിന്നീടാണോ അതിനു മുമ്പാണോ അദ്ദേഹത്തിന്റെ കാലത്താണോ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് നടന്നത്, ഈ കാര്യങ്ങളെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ധാരണയും ഈ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇത്രത്തോളം എംബാരസ്മെൻറ്റ് ഉണ്ടാക്കാവുന്ന ഒരു ചോദ്യം ഒരു മാധ്യമപ്രവർത്തകയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളത് അതിശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഉണ്ടാവേണ്ടതല്ല. എന്തായാലും ഇത് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റായിട്ട് ഇടുന്നു, നിറയെ പ്രചരണമുണ്ടാകുന്നു, നിരവധി ആൾക്കാർ അതല്ലാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളിടുന്നു. അവസാനം എന്തായാലും ഈ മാധ്യമപ്രവർത്തക തന്റെ ഭാഗത്തു നിന്നൊരു തെറ്റ് സംഭവിച്ചതാണ് എന്ന് സമ്മതിക്കുന്നു. എന്ന് വെച്ചാൽ ഹെഡ്ഗേവാറിന്റെ ജീവിതകാലം എന്തായിരുന്നു എന്നതിനെക്കുറിച്ചോ ആ സമയത്താണോ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് നടന്നിരുന്നത് എന്നതിനെക്കുറിച്ചോ തനിക്ക് ധാരണയുണ്ടായിരുന്നില്ല എന്ന് അവർ സുവ്യക്തമായിട്ട് പറയുന്നു. നല്ല കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നിസ്സഹകരണ സമരങ്ങളുമായി ബന്ധപ്പെട്ട് ഹെഡ്ഗേവാറിന്റെ പങ്ക് എന്തായിരുന്നു എന്നുള്ളതാണ്. ഇതും വളരെ കൗതുകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അത് നമ്മുടെ ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ ഒരു ചോദ്യം ഒരാളിനോട് ചോദിക്കാതെ തന്നെ നമുക്കതിന്റെ ഉത്തരം അറിയുമായിരുന്നു.
ആദ്യഘട്ട നിസ്സഹകരണ സമരം നടക്കുന്നത്, നിസ്സഹകരണ സമരം എന്ന പേരിൽ തന്നെ പറയാവുന്നത് 1919 മുതൽ 1922 വരെയുള്ള 3 വർഷ കാലയളവിലാണ്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. അമൃത്സറിലും നാഗ്പൂരിലുമൊക്കെ നടന്നിരുന്ന കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിരുന്നു, അദ്ദേഹം സംസാരിച്ചിരുന്നു. തന്നെയുമല്ല, നിസ്സഹകരണ സമരങ്ങൾ പ്രത്യേകിച്ച് നാഗ്പൂരിലൊക്കെ തന്നെ കോർഡിനേറ്റ് ചെയ്യുന്നതിനും അതിനെ നയിക്കുന്നതിനും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പ്രസംഗങ്ങളും മറ്റുമൊക്കെ തന്നെ അവിടെ നടത്തുന്നതിനുമൊക്കെ തന്നെ കോർഡിനേറ്റ് ചെയ്തിരുന്ന ഏറ്റവും മികച്ച ഒരു സംഘാടകൻ കൂടിയായിരുന്നു ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന് മനസ്സിലാക്കാം. ഇതിന് പറയുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമുക്കറിയാം, 1921 കാലഘട്ടത്തിൽ മലബാറിലുമൊക്കെ നടന്നിരുന്ന പ്രശ്നങ്ങളറിയാം. ഖിലാഫത്ത് മൂവ്മെൻറ്റ് എത്രത്തോളം ഇന്ത്യയിൽ ശക്തമായിരുന്നു എന്നതറിയാം. അപ്പോൾ ഖിലാഫത്ത് മൂവ്മെൻറ്റിനെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ളൊരു മൂവ്മെൻറ്റാക്കി മാറ്റി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം എന്ന് മഹാത്മാഗാന്ധിക്ക് ഒരു ചിന്തയുണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ അതിനോട് വിയോജിപ്പുള്ള കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു. അതിശക്തമായിട്ടുള്ളൊരു ഹിന്ദു ബെൽറ്റായിട്ടുള്ള നാഗ്പൂരിൽ മഹാത്മാഗാന്ധിയുടെ ഈ ആശയങ്ങളോട് ഒരു വിയോജിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിസ്സഹകരണ സമരങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പങ്കാളിത്തം ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതെ ഇരുന്ന സമയത്താണ് ഹെഡ്ഗേവാർ അവിടെ നിസ്സഹകരണ സമരങ്ങളെയൊക്കെ തന്നെ നയിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനും ഗാന്ധിയുടെ പല ആദർശങ്ങളോട് ഖിലാഫത്ത് മൂവ്മെൻറ്റിനെ ഇൻക്ലൂഡ് ചെയ്യുന്നതിനോടൊക്കെ തന്നെ ആശയപരമായിട്ടുള്ള വിയോജിപ്പുകളുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും പബ്ലിക്കായിട്ട് ഗാന്ധിജിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന് ഹെഡ്ഗേവാർ തയ്യാറായില്ല. തന്നെയുമല്ല, നിസ്സഹകരണ സമരങ്ങളെയൊക്കെ തന്നെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നിരോധിക്കപ്പെട്ട പല ലഘുലേഖകളും അദ്ദേഹം റീപ്രിൻ്റ് ചെയ്തിട്ട് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ബ്രിട്ടീഷുകാർക്ക് കലിയിളകുന്ന രീതിയിലത്തേക്കുള്ള പല പ്രസംഗങ്ങളും അദ്ദേഹം നടത്തി. അങ്ങനെയുള്ള രണ്ട് പ്രസംഗങ്ങളുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ ദേശദ്രോഹ കുറ്റം ആരോപിക്കപ്പെടുന്നു, കേസെടുക്കുന്നു. അവസാനം അദ്ദേഹം കോടതിയിലെത്തുന്നു. കോടതിയിലൊരു ബ്രിട്ടീഷ് ജഡ്ജാണ് ഇരിക്കുന്നത്. അദ്ദേഹം വിശദീകരണം ചോദിക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രസംഗങ്ങൾ ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രകോപനപരമായിരുന്നു, അതിനേക്കാൾ പ്രകോപനപരമായിട്ടുള്ള ഒരു വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. അപ്പോൾ ഇത് കേട്ട ജഡ്ജ് തന്നെ പറയുന്നത്, നിങ്ങളെ എന്ത് കുറ്റത്തിന് വിചാരണ ചെയ്യാനാണോ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, അതിനേക്കാൾ കൂടിയ കുറ്റം നിങ്ങളിപ്പോൾ ഈ വിശദീകരണം നൽകിയ സമയത്താണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു വർഷം കഠിന തടവ് അനുഭവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ റെഡിലി ജയിലിലേക്ക് വിടുകയാണ്. അങ്ങനെ 1921 ജയിലിൽ പോകുന്ന അദ്ദേഹം 1922 ഒരു വർഷം പൂർത്തിയാക്കിയിട്ടാണ് പുറത്തിറങ്ങുന്നത്. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് അന്നത്തെ ദിവസം തന്നെ അദ്ദേഹത്തിന് ഒരു ഗ്രാൻഡ് റിസപ്ഷനാണ്, ഒരു വലിയ സ്വീകരണമാണ് കോൺഗ്രസ് പാർട്ടി നൽകുന്നത്, ജനങ്ങൾ നൽകുന്നത്. അന്ന് ആ പരിപാടി അറേഞ്ച് ചെയ്യുന്നതിനും അതിൽ വന്ന് സംസാരിക്കുന്നതിനുമൊക്കെ വലിയ താല്പര്യം കാണിച്ചിരുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഒന്ന് മോത്തിലാൽ നെഹ്റുവാണ്. അദ്ദേഹം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി മാറിയ ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛനാണ്. രണ്ടാമത്തെയാൾ ഹക്കീം അജ്മൽ ഖാനാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മൂന്നാമത് ദേശീയ അധ്യക്ഷൻ. അതായത് ഇന്നത്തെ മല്ലികാർജുൻ ഖാർഗെ ഇരിക്കുന്ന കസേരയിൽ പണ്ട് ഇരുന്ന വ്യക്തിയാണ്. അദ്ദേഹം നേരിട്ട് വന്ന് ഇദ്ദേഹത്തിന് സ്വീകരണം നൽകുകയും ഹെഡ്ഗേവാറിനെ കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇത് 1919 മുതൽ 22 വരെയുള്ള നിസ്സഹകരണ സമരങ്ങളുടെ കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനമാണ്. പിന്നീട് അദ്ദേഹം സേവാദൾ ഉൾപ്പെടെയുള്ള സംഘടനകളിൽ കൂടുതൽ സജീവമായി പ്രവർത്തിക്കുകയും 1925 RSSന്റെ സ്ഥാപനത്തിലേക്ക് പോവുകയും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഞാനിടുന്നു. ആ പോസ്റ്റ് കുറേയധികം ആൾക്കാർ ഷെയർ ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതല്ലാതെ തന്നെ കുറേയധികം ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ പ്രകടിപ്പിക്കുന്നു. ആ സമയത്ത് ഈ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയുടെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം ഉണ്ടാകുന്നു. ആ വിശദീകരണത്തിലാണ് ശ്രീ ഹെഡ്ഗേവാർ ജീവിച്ചിരിക്കാത്ത ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം എവിടെയായിരുന്നു എന്ന് ചോദിച്ചിരിക്കുന്നതിൽ ഒരു തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് തെറ്റാണ് എന്നവർ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അപ്പോഴുമുള്ള പ്രശ്നം, ഹെഡ്ഗേവാറിനെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പങ്ക് എന്താണ് എന്നതിനെക്കുറിച്ച് ലക്ഷ്മി പത്മയ്ക്ക് ബോധ്യമില്ല എന്നാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വായിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ പോലും RSS സ്ഥാപിച്ചു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഒരു കോൺട്രിബ്യൂഷൻസിനെ പറ്റി ഒന്നും തന്നെ അവർക്ക് ഒരു ചരിത്ര വായനയിലും നിന്നൊന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ടുള്ള ചരിത്ര വായന നടന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെയാണ്. തന്നെയുമല്ല അദ്ദേഹത്തിന്റെ പങ്ക് എന്താണ് എന്ന് ഇവർ വീണ്ടും ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ രസകരമായിട്ടുള്ളൊരു കാര്യം, ഹെഡ്ഗേവാർ 6 മാസമോ മറ്റോ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു അറിവ് അവർക്കുണ്ട് എന്നാണ്. അപ്പോൾ എന്തിന്റെ പേരിലാണ്? ബൈക്കിൽ ട്രിപ്പിൾസ് അടിച്ചതിന്റെ പേരിലാണോ ഹെഡ്ഗേവാർ അറസ്റ്റിലായിരിക്കുന്നത്? അല്ല, അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് അത്രത്തോളം അനഭിമതനായതുകൊണ്ട് അവർക്ക് കൺവീനിയൻ്റ് അല്ലാത്ത ഒരു കാര്യം ചെയ്തു. അതിനെ അവരൊരു കുറ്റകൃത്യമായി കണ്ട് അങ്ങനെയാണ് അദ്ദേഹം ജയിലിൽ പോയിരിക്കുക. അപ്പോൾ ആ ജയിലിൽ പോയി എന്നത് തന്നെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പങ്കിന്റെ ഒരു സർട്ടിഫിക്കേഷനാണ് എന്ന കാര്യം മറന്നുകൊണ്ടാണ് 6 മാസം ജയിലിൽ കിടന്നു എന്നാണ് അറിവ് എന്ന് പറയുന്നത്. എന്നാൽ അവിടെയും വലിയൊരു തെറ്റുണ്ട്. കാരണം അദ്ദേഹം 6 മാസമല്ല ജയിലിൽ കിടന്നിട്ടുള്ളത്. 2 തവണയായിട്ട് അദ്ദേഹം ഏതാണ്ട് 21 മാസം, അതായത് 1 വർഷവും 9 മാസവുമാണ് അദ്ദേഹം ജയിലിൽ കിടന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രസംഗം അത് വലിയ വിദ്വേഷാത്മകമായി പോയി, അത് വലിയ പ്രശ്നമുണ്ടാക്കി എന്നതിന്റെ പേരിലും അതിന്റെ വിശദീകരണം അതിനേക്കാൾ പ്രശ്നമാണ് എന്നതിന്റെയും പേരിലാണ് ദേശദ്രോഹ കുറ്റം, ഏത് ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെൻറ്റിനെതിരെയുള്ള ദേശദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ 1 വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കുന്നത്. ആ തടവ് ശിക്ഷ കഴിഞ്ഞതിന് ശേഷം പിൽക്കാലത്ത് അദ്ദേഹം വനസത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ വനസത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വീണ്ടും അറസ്റ്റിലാകുന്നുണ്ട്, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റിന്റെ ഒക്കെ ഭാഗമായിട്ട്. ആ സമയത്ത് അദ്ദേഹം ഏതാണ്ട് 9 മാസക്കാലമാണ് ജയിലിൽ കിടന്നത്. അപ്പോൾ അദ്ദേഹം ആ പുറത്ത് വന്നിരിക്കുന്ന കാലത്തിനെ പറ്റി ചരിത്രപരമായി തന്നെ 2 രീതിയിലുള്ള അക്കൗണ്ട്സ് ഉണ്ട്. ഒന്നിൽ പറയുന്നത് അദ്ദേഹം 9 മാസം കിടന്നുവെന്നാണ്, മറ്റൊന്നിൽ 11 മാസം എന്നാണ്. അതെന്തായാലും ഏറ്റവും ചുരുങ്ങിയത് 1 വർഷവും 9 മാസവും അഥവാ 21 മാസമെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് വീണ്ടും ഏതാണ്ട് 6 മാസം കിടന്നിട്ടുണ്ട്, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രവർത്തനം എവിടെയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അദ്ദേഹം കൽക്കട്ടയിലുണ്ടായിരുന്ന സമയത്ത് അന്നത്തെ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള ബ്രിട്ടീഷുകാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന സംഘടനകളായിട്ടുള്ള അനുശീലൻ സമിതിയിലും യുഗന്ധറിലുമൊക്കെ തന്നെ പ്രവർത്തിച്ചാണ് അദ്ദേഹത്തിന്റെ ഒരു തുടക്കം തന്നെ. അദ്ദേഹത്തിന് ബാൽഗംഗാധർ തിലകിന്റെ ആശയങ്ങളോട് വലിയ യോജിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഹോം റൂൾ മൂവ്മെൻറ്റിന്റെയൊക്കെ ഭാഗമായിട്ട് വോളണ്ടറി സർവീസ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇതുകൂടാതെ ബ്രിട്ടീഷുകാർക്ക് അനഭിമതമായിട്ടുള്ള കുറേയധികം ലഘുലേഖകളുടെ പ്രിൻറ്റിങ്, അതിന്റെ വിതരണം, ബ്രിട്ടീഷുകാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രസംഗങ്ങൾ, അതിന്റെ പേരിലുള്ള കോടതിയലക്ഷ്യ നടപടി, ഇതൊക്കെ തന്നെ നേരിട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയും കൂടിയാണ് അദ്ദേഹം. ഇതുകൂടാതെ അദ്ദേഹത്തിന് നമ്മുടെ രാജ്യം നമ്മളാൽ തന്നെ ഭരിക്കപ്പെടണം എന്നുള്ള ആഗ്രഹത്തിൽ സ്വരാജ് മൂവ്മെൻറ്റിന്റെ ഭാഗമായിക്കൊണ്ട് സ്വരാജ് എന്നുള്ള ഒരാശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ്. അതുകൂടാതെ സ്വദേശി മൂവ്മെൻറ്റ്, നമ്മുടേതായിട്ടുള്ള വസ്തുക്കളാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട സമരപരിപാടികൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ട് ഫോറിൻ ഗുഡ്സിന്റെ റിജക്ഷൻ ആണെങ്കിലും ഫോറിൻ സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ വോളണ്ടറി സർവീസായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത് കൂടാതെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള പല ആൾക്കാരുടെയും വിസിറ്റ്, അവരുടെ പ്രസംഗങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നാഗ്പൂരിൽ കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നതും നിസ്സഹകരണ സമരങ്ങൾ നാഗ്പൂരിൽ നയിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് അദ്ദേഹം 1920കളുടെ തുടക്ക കാലഘട്ടത്തിലാണ്. ഇനി 1930-ൽ, അതായത് 1925-ൽ RSS ഒക്കെ സ്ഥാപിച്ചതിന് ശേഷം ഒരു 5 വർഷം കൂടി കഴിഞ്ഞതിന് ശേഷം സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് നമ്മുടെ ഉപ്പ് സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നത്. ഉപ്പ് സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ടുള്ള നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ EMS നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന് ഹെഡ്ഗേവാർ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള വിമുഖതയും ഉണ്ടായിരുന്നില്ല. ഇവരുടെ രാഷ്ട്രീയം രണ്ട് ധ്രുവങ്ങളിലായിരുന്നു എന്നത് വേറെ കാര്യം. പക്ഷേ ഫാക്റ്റിനെ ഫാക്റ്റായിട്ട് കാണുന്നതിനുള്ള വിശാല മനസ്കത EMS Namboodiripad പ്രകടിപ്പിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിൽ തന്നെ കണ്ട് അദ്ദേഹം പുസ്തകരചന നടത്തിയത്. പിന്നീട് വനസത്യാഗ്രഹത്തിലുള്ള കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം, ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ കരടായി മാറുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 വർഷത്തിനടുത്തുള്ള ഒരു പീരീഡിൽ അദ്ദേഹം ജയിലിൽ കിടക്കുകയും ഒക്കെ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ അല്ല എങ്കിൽ പിന്നെന്താണ് എന്ന കാര്യത്തിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ലക്ഷ്മി പത്മയെ പോലെയുള്ള മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, നോക്കൂ, നിങ്ങൾക്ക് ചരിത്ര വായന എന്നുള്ളത് മാധ്യമപ്രവർത്തന രംഗത്ത് നിങ്ങളെ സഹായിക്കുക മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയങ്ങളുണ്ടായിരിക്കാം, നിങ്ങൾക്ക് RSSനെ വിമർശിക്കാം, നിങ്ങൾക്ക് ഹെഡ്ഗേവാറിനെ വിമർശിക്കാം, അവരുടെ രാഷ്ട്രീയത്തിനെ അതിശക്തമായ ഭാഷയിലൊക്കെ തന്നെ നിങ്ങൾക്ക് വിമർശിച്ചുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്താം. അതിനൊന്നും യാതൊരു വിധത്തിലുള്ള തടസ്സവും ഈ രാജ്യത്തില്ല. പക്ഷേ ഫാക്റ്റ് പറയുന്ന സമയത്ത് ഫാക്റ്റ് ആയിരിക്കണം, വസ്തുതകൾ പറയുന്ന സമയത്ത് വസ്തുതയായിരിക്കണം. നമ്മൾ എത്രത്തോളം ഒരു വ്യക്തിയെ എതിർത്താലും ഇല്ലെങ്കിലും അയാളുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ എന്താണ് എന്ന് പറയുന്നതിന് നമുക്ക് യാതൊരു വിധത്തിലുള്ള സങ്കോചവും ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. മറിച്ച് നമുക്ക് വലിയൊരു പബ്ലിക് എംബാരസ്മെൻറ്റ് ഉണ്ടാകുന്നത് ഈ വിവരങ്ങൾ ഒന്നുകിൽ അറിയാതെ നമ്മൾ സംസാരിക്കുന്ന സമയത്തോ അറിയാൻ ശ്രമിക്കാതെ ഇരിക്കുന്ന സമയത്തോ ഒക്കെ തന്നെയാണ്. ഇപ്പോൾ തന്നെ ലക്ഷ്മി പത്മയ്ക്ക് ഉണ്ടായിരിക്കുന്നത് വലിയൊരു എംബാരസ്മെൻ്റ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു വ്യക്തി ജീവിച്ചിരിക്കാത്ത ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുകയായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം ചരിത്രബോധമുള്ള ലോജിക്കലായി ചിന്തിക്കുന്ന ഒരാൾ ചോദിക്കാൻ കഴിയാത്ത ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി ചരിത്ര വായന നല്ലതാക്കുക, ആഴത്തിലും പരപ്പിലും വായിക്കാനായിട്ട് ശ്രമിക്കുക, വസ്തുതകളെ വസ്തുതകളായിട്ട് പഠിച്ച് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ശോഭനമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തന ഭാവി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.